നമസ്കാരം, എസ് വി ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇതിൽ പറയുന്ന വിഷയങ്ങളും വീഡിയോകളുമായി നിങ്ങൾക്കുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും അതോടൊപ്പം തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ വിഷയത്തിലേക്ക് നമുക്ക് വരാം. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ, അതായത് കഴിഞ്ഞ വർഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഒരു നോട്ടീസ് നമ്മുടെ കേരളത്തിലേക്ക് വരുന്നു. കേരളത്തിലേക്ക് എന്നുള്ളതല്ല, ഒരു പ്രത്യേക ആളിൻ്റെ കയ്യിലേക്ക്, അതായത് ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന ഡോക്ടർ തോമസ് ഐസക്കിൻ്റെ കയ്യിലേക്കാണ് ആ നോട്ടീസ് എത്തുന്നത്. നിങ്ങൾ എത്രയും വേഗം ഹാജരാകണം, നിങ്ങൾക്ക് ആകെപ്പാടെ പ്രതിസന്ധിയിലാണ്, നിങ്ങളിവിടെ കിഫ്ബി വഴി ഇവിടെ എന്തോ വലിയ അഴിമതി കാണിച്ചു എന്നുള്ളതാണ് അവർ നോട്ടീസ് ചെയ്യുന്നത്. ഇനി ഇങ്ങനെ പ്രധാനമായും ഇങ്ങനെ വരുന്നതിൻ്റെ കാരണം പറഞ്ഞുതരാം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഒരു പത്ത് വർഷങ്ങൾക്ക് മുൻപുള്ള കേരളത്തിൽ നിന്നും നമ്മുടെ സംസ്ഥാനം ഒരുപാട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഒരുപാട് മാറി എന്ന് പറയാനുള്ള കാരണങ്ങൾ പലതുണ്ട്. നമുക്ക് നമ്മുടെ ചുറ്റുവട്ടത്തേക്ക് നോക്കിയാൽ തന്നെ നമുക്ക് ആ എന്തൊക്കെ മാറ്റങ്ങളുണ്ടായി എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ റോഡുകൾ റോഡുകൾ ഒട്ടുമിക്കതും നല്ല നിലവാരത്തിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. നമ്മുടെ സ്കൂളുകൾ സ്കൂളുകളെല്ലാം വളരെ നല്ല രീതിക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പുതിയ കെട്ടിടങ്ങൾ വന്നു. ഒരു എന്താ പറയുക, ഒരു അന്തർദേശീയ നിലവാരത്തിലേക്ക് നമ്മുടെ സ്കൂളുകളൊക്കെ ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. ആശുപത്രി സമുച്ചയങ്ങൾ എല്ലാത്തിനും വലിയൊരു മാറ്റം സംഭവിച്ചിരിക്കുന്നു. നമ്മുടെ പല മേഖലകളിലും നമ്മൾ ചുറ്റുവട്ടത്തേക്ക് നോക്കിയാൽ തന്നെ ദൃശ്യമാകുന്ന തരത്തിലേക്ക് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മൊത്തത്തിലുള്ള സ്ഥല സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെട്ടു കഴിഞ്ഞു. അപ്പോൾ ഇത് കാണുമ്പോൾ എന്താണ് തോന്നൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ മുന്നോട്ട് വെക്കുന്ന ഒന്നാണ് വികസിത കേരളം എന്ന് പറയുന്ന ഒരു സിദ്ധാന്തം. വികസിത കേരളം എന്ന് പറയുമ്പോൾ കേരളം വികസനത്തിലേ അല്ല. ഇവിടുത്തെ ആശുപത്രികൾ മോശമാണ്, ഇവിടുത്തെ സ്കൂളുകൾ മോശമാണ്, റോഡുകൾ മോശമാണ്, ഇവിടെ സർവ്വ മേഖലയിലും ഇവിടെ വ്യവസായമില്ല. അപ്പം അങ്ങനെ സർവ്വ മേഖലയിലും കേരളം തകർന്ന് തറ്റ് നാണം കെട്ട് കിടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് എന്ന് ബി ജെ പിക്കാർ ധരിക്കുന്നു. അല്ലെ, അങ്ങനെ ഒരു കേരളമാണ് ബി ജെ പിക്കാർക്ക് വേണ്ടത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ എം പി നമ്മുടെ വി വി രാജേഷ് എന്ന് പറയുന്ന ബി ജെ പിയുടെ നേതാവ് പറഞ്ഞ് ഇവിടെ വന്നിട്ട് തിരുവനന്തപുരം എന്തോ മോശമായി കിടക്കുകയാണ്, തിരുവനന്തപുരത്ത് കുറേയധികം പദ്ധതികൾ അദ്ദേഹം പറയുന്നുണ്ട്. മെഡിക്ക ഈ പറയുന്ന പോലെ അവിടുത്തെ ചില tourism, health tourism, pilgrimage tourism, I T വികസനം, ഇതൊക്കെ പറയുന്നുണ്ട്. അപ്പോഴും ഇവിടെ ഇതെല്ലാം ഉണ്ട്, ഇതിനെല്ലാം പിന്നൊന്ന് കോർഡിനേറ്റ് ചെയ്യുക എന്നുള്ളതാണ് അവരുദ്ദേശിക്കുന്നൊരു പദ്ധതി. അവിടെ ആശുപത്രികളുണ്ട്, മികച്ച ആശുപത്രികളുണ്ട്, മെഡിക്കൽ കോളേജുണ്ട്, എസ് ഐ ടി ഉണ്ട്, അതോടൊപ്പം തന്നെ നമ്മൾ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആർ സി സി ഉണ്ട്, ശ്രീചിത്രയുണ്ട്. അങ്ങനെ നിരവധി ഈ ആശുപത്രി കെട്ടിടങ്ങളെല്ലാം വന്നിരിക്കുന്നത് ബി ജെ പി നമുക്ക് തന്നതൊന്നും അല്ല. ആദ്യം നമ്മൾ മനസ്സിലാക്കണം, ബി ജെ പി നമുക്ക് തന്നതേ അല്ല ഇതൊന്നും. എന്നിട്ടാണ് ഇതിനെയെല്ലാം കൂടെ ചേർത്തുകൊണ്ട് ഒരു ഹെൽത്ത് ടൂറിസം പദ്ധതി ആണ് അവർ പ്ലാൻ ചെയ്യുന്നത്. ഹെൽത്ത് ടൂറിസം. അപ്പോൾ ഇങ്ങനെയുള്ള ആശുപത്രികൾ നിലവിലുള്ള സാഹചര്യത്തിൽ ഇവിടെ എന്തിനാണ് പിന്നെ എന്ത് വികസനമാണ് നടത്തേണ്ടത്? അപ്പോൾ ബീഹാർ പോലെ അല്ലെങ്കിൽ മറ്റേ ഗുജറാത്ത് പോലെ ഉത്തർപ്രദേശ് പോലെ ഗ്രാമ പ്രദേശങ്ങളെല്ലാം തകർന്ന് നാശമായി വാരിക്കിടക്കുന്ന ഒന്നാണ് എന്നാണ് നമ്മുടെ ഈ രാജീവ് ചന്ദ്രശേഖർ അടക്കം വിശ്വസിച്ചിരിക്കുന്നത്. അല്ലെ, അങ്ങനെ പാടുള്ളൂ.
ഒരിക്കലും ഇന്ന് കാണുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ആശുപത്രികളും സ്കൂളുകളും അതോടൊപ്പം തന്നെ നമ്മുടെ മറ്റ് സ- സൗകര്യങ്ങളൊന്നും മെച്ചപ്പെടാൻ പാടില്ല. നമ്മൾ ഉത്തർപ്രദേശ് പോലെയോ ഗുജറാത്ത് പോലെയോ ബീഹാർ പോലെയോ ആ, അല്ലെ ഏതെങ്കിലും ഉത്ത- ആ, എന്താ പറയുക bjp ഭരിക്കുന്ന സംസ്ഥാനം പോലെ ഇങ്ങനെ അധപ്പതിച്ച് കിടക്കണം എന്നുള്ളതാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണല്ലോ പറഞ്ഞത് നിങ്ങൾ, അത് ഇ ഡിയിൽ ഇ ഡി പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഈ ഈ- ഈ പറയുന്ന സ്ഥല സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തിയതിനെതിരെയാണ് കേസ്. മനോരമ പോലും വാർത്തയടിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. നമ്മുടെ ഈ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തിയതിനാണ് കേസ് വന്നിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സംസ്ഥാനം അതിൻ്റെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തിയെന്ന് പറഞ്ഞുകൊണ്ട് ഇ ഡി അന്വേഷണം നേരിടുക എത്ര വി- വികലമായ ഒരു സംഭവമാണ്. ഇനിയും മസാല ബോണ്ട് വഴി പണം ആ, ഫെമ നിയമങ്ങൾക്ക് വിധേയമല്ല, അതായത് ഫെമ നിയമങ്ങൾക്ക് ഘടകവിരുദ്ധമായി നിൽക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ ചെയ്തത്, ശരി. പക്ഷേ അതിന് മേലെയാണല്ലോ നമ്മുടെ ആ, സ- റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. ഈ മസാല ബോണ്ട് വഴി പണം സമാഹരിക്കാം എന്നുള്ളത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പോലും നിരസിച്ചിട്ടില്ലല്ലോ, വേണ്ട എന്ന് പറഞ്ഞിട്ടില്ലല്ലോ, അത് പാടില്ല എന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ കൊണ്ടുവന്ന പണം, പിന്നീട് അടുത്ത പറയുന്ന കാര്യം, മറ്റൊരു കാര്യം, ഇവിടെ സ്ഥലങ്ങൾ വാങ്ങാൻ പാടില്ല. അതൊക്കെ അത് നമ്മൾ അംഗീകരിക്കുന്നു. കാര്യം സ്ഥലം വാങ്ങിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ആ വാങ്ങുന്ന ആൾക്കാർക്ക് അത് മറച്ചു വിൽക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവും. ഇപ്പം ഈ പറയുന്ന പോലെ സർക്കാർ ഒതൻറ്റിസിറ്റി ഉണ്ടെങ്കിൽ തന്നെയും അതിലിരിക്കുന്ന ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ കിഫ്ബി വഴി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് മേടിച്ചിടുകയും ഒക്കെ ചെയ്യാം. ഇനി ഇതുവഴി സംസ്ഥാന സർക്കാരിന് എന്തെങ്കിലും സാമ്പത്തികമായ നഷ്ടമുണ്ടാവുന്നുണ്ടോ? ഇല്ല. ഏതാണ്ട് ഇരുപത് വർഷക്കാലത്തേക്ക് നീണ്ടു നിൽക്കുന്ന ഇവിടുത്തെ മോട്ടോർ വാഹന നികുതി, ഈ നികുതി ഇനത്തിൽ ലഭിക്കുന്ന തുക മാത്രം കിഫ്ബിയിലേക്ക് വായ്പ തിരിച്ചടവ് എന്നുള്ള നിലയിൽ കൊടുത്താൽ മതി. അപ്പോഴും നമ്മുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട്, തനത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ പണം അടയ്ക്കേണ്ടതില്ല. അപ്പോൾ കേരളം കടക്കണിയിലേക്ക് പോകുന്ന സാഹചര്യമില്ല. വാ അനുദിനം വാഹനങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു, വാഹനങ്ങൾക്ക് നികുതി അടച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ മോട്ടോർ വാഹന നികുതിയിൽ പണം മാത്രം അവർക്ക് കൊടുക്കുന്ന ഒരു വ്യവസ്ഥയിലൂടെയാണ് കൃത്യമായി കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എവിടെയാണ്, ആർക്കാണ്, എന്താണ് പ്രശ്നം? ഇനിയും രണ്ടായിരത്തി ഇരുപത്തി തെരഞ്ഞെടുപ്പ് എടുക്കുന്ന സമയത്ത് മിക്കപ്പോഴും ഈ ഇ ഡി എന്ന് പറയുന്ന ആൾക്കൊരു നോട്ടീസ് ഉണ്ടാകും അയക്കാൻ. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടതാണ്. പിന്നെ ഈ പറയുന്ന പോലെ vdsatheesan പറയുന്നതിനകത്തൊന്നും ഒരു കാര്യമില്ല. vdsatheesan പറയുന്ന പോലെ ഇത് മുഖ്യമന്ത്രി pinarayivijayan ഡൽഹിയിലേക്ക് പോകും, സംസാരിക്കും, തീർപ്പാക്കും, എന്നിട്ട് ഏതെങ്കിലും ഒരു സീറ്റ് bjp ക്ക് നൽകും. ഇതാണ് പൊതുവിൽ ഈ പറയുന്ന vdsatheesan അടക്കമുള്ളവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. അത് കെ മുരളീധരനും ഏറ്റുപിടിക്കുന്നുണ്ട്. കെ മുരളീധരൻ പറഞ്ഞതിനെ അത്രയ്ക്ക് പച്ചയ്ക്കും കാണണ്ട, അതിനകത്ത് ഒളി ഒളിഞ്ഞിരിക്കുന്ന ഒരു മീനിങ് ഇത് തന്നെയാണ്. bjp വളരാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഓക്കെ, സമ്മത സമ്മതം ഓക്കെയാണ്. bjp വളരാൻ ഇവിടെ സി പി എമ്മുകാരും ആഗ്രഹിക്കുന്നില്ല, ബി കോൺഗ്രസും ആഗ്രഹിക്കുന്നില്ല. ആഗ്രഹിക്കുന്നവരുണ്ട് കോൺഗ്രസിനകത്ത്, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ചെന്നിത്തല എന്ത് അടിസ്ഥാനത്തിലാണ് ഇത് ലാവലിനുമായിട്ട് ബന്ധപ്പെടുത്തുന്നതെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. ഈ ലാവലിൻ കേസ് തന്നെ ചെന്നിത്തല മാത്രമാണ് അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ലാവലിൻ കേസ് തന്നെ എങ്ങനെയാണ് ഉണ്ടായതെന്നും ഈ എസ് എൻ സി ലാവലിനുമായി കരാർ ഒപ്പിട്ടതാരാണെന്നും ചെന്നിത്തലയ്ക്ക് നന്നായിട്ട് അറിയാമല്ലോ.
അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ചെന്നിത്തല രേഖകൾ ഹാജരാക്കൂ. എസ് എൻ സി ലാവലിനുമായിട്ടാണ് ഈ ഇടപാട് നടത്തിയിരിക്കുന്നത് എന്നുള്ള അടക്കമുള്ള ഡീറ്റെയിൽ ചെന്നിത്തലയ്ക്ക് പുറത്തുവിടാവുന്നതല്ലേ ഉള്ളൂ. ഇത് കൊണ്ടുവന്ന് സുപ്രീം കോടതിയിൽ എവിടെ വേണേൽ ഫൈറ്റ് ചെയ്യാമല്ലോ. ഇനി കേരളത്തിൽ അല്ലെങ്കിൽ രാജ്യത്ത് ഇഷ്ടംപോലെ കോടതികളില്ലേ, ആ കോടതിയിൽ എവിടെ വേണമെങ്കിലും ചെന്നിത്തലയ്ക്ക് ഫൈറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ, ചലഞ്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിലൊരു നോട്ടീസ്, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇതേപോലെ തന്നെ ഒരു നോട്ടീസ് നേരത്തെ ഇ ഡി അയച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ആലോചിക്കണം, ഇ ഡി രാഷ്ട്രീയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് തങ്ങളുടെ അധികാരം ദുർവിനിയോഗം ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു നിയമം ഇരിക്കെ, അല്ലെങ്കിൽ സുപ്രീം കോടതിയുടെ നിർദ്ദേശം അല്ല, ഒരു എന്താ പറയുക ഓർഡർ ഇരിക്കെ ഇങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രവർത്തിച്ചു. നമുക്കറിയാം, രാജ്യത്തിൻ്റെ ഒട്ടുമിക്ക ഭാഗങ്ങളിലും ഇ ഡി അന്വേഷണം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് ജനങ്ങൾ. അപ്പോൾ അതിനിടയ്ക്ക് വീണ്ടും കേരളത്തിൽ കൂടി. അപ്പോൾ ആ നമ്മുടെ തോമസ് ഐസക്കിന് ഇങ്ങനെ ഒരു ലെറ്റർ വന്ന സമയത്ത് അദ്ദേഹം തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, നേരെ അധികം ഹൈക്കോടതിയിലേക്ക് പോയി. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ വെപ്രാളം പിടിച്ച് നേരെ ഹാജരായ പോരെ? പറ്റില്ല. എന്ത് കാരണം? എന്നെ എന്തിനാണ് ഇ ഡി വിളിപ്പിച്ചിരിക്കുന്നത്? കാരണം അറിയാൻ ഏതൊരു പൗരനും അവകാശമുണ്ടെന്നേ. അത് പറഞ്ഞു കൊടുക്കാനുള്ള ഭരണഘടനാപരമായ കർത്തവ്യം ഇ ഡിക്ക് ഉണ്ട് താനും. എന്നിട്ടും ഇ ഡി അത് മൈൻഡ് ചെയ്യാതെ വീണ്ടും ഈ പറയുന്ന അവസ്ഥയിലേക്ക് പോയി. എന്നാൽ എന്താണ് കാരണം, എന്നെ എന്തിനു വിളിപ്പിച്ചു? ഇത് ഇതുവരെ ഇ ഡി വ്യക്തമാക്കിയിട്ടുമില്ല. അപ്പോൾ എന്നിട്ടാണ് പിന്നീട് ഇപ്പോൾ പറയുന്നത് ഷോക്കോസ് നോട്ടീസായിട്ട് അയച്ചിരിക്കുന്നു, കാരണം കാണിക്കൽ. എന്താണ് കാരണം? ഇവിടെ നമ്മുടെ പിന്നെ ഇവിടുത്തെ ഭൗതിക സാഹചര്യങ്ങൾ വികസിപ്പിച്ചത് കൊണ്ടുള്ള കാരണം, അതാണ് മനോരമ പോലും അടിച്ചു വെച്ചിരിക്കുന്നത്. നമ്മുടെ ഭൗതിക സാഹചര്യങ്ങൾ വികസിച്ചു, അപ്പോൾ അതുകൊണ്ട് കാരണം കാണിക്കണം. പിന്നെ വേറൊരു കാര്യം, ഭൂമി വാങ്ങിക്കാൻ പാടില്ല. കിഫ്ബി പണം ഉപയോഗിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ എവിടെയൊക്കെയാണ് ഭൂമി വാങ്ങിയിട്ടിരിക്കുന്നത്? ഇതിനെക്കുറിച്ച് ഒരു അന്വേഷണം ഇ ഡി നടത്തിയിട്ടുണ്ടോ? മൂന്ന് വർഷമായി അന്വേഷിക്കുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ആയിരുന്നെങ്കിൽ ഒരിക്കലും ഇ ഡി ഇങ്ങനെ നോട്ടീസിനകത്തൊരു കാരണം കാണിക്കലിന് വേണ്ടിയിട്ടൊരു റീസൺ വെക്കില്ലായിരുന്നു. ഭൂമി വാങ്ങിക്കുകയായിരുന്നില്ല, പകരം ഭൂമി അക്വയർ ചെയ്യും. ഇപ്പം ദേശീയപാത വികസനം വരുന്നു, അല്ലെങ്കിൽ റോഡ് വികസനം വരുന്നു. അവിടെ എന്താണ് പറയുന്നത്? സ്ഥലം വാങ്ങിച്ചുകൊണ്ട് ചെയ്തു എന്നല്ല പറയുന്നത്, സ്ഥലം ഒരു ഒരു പ്രവൃത്തിക്ക് വേണ്ടി ഏറ്റെടുക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്, അതിനൊരു തുക അവർക്ക് കൊടുക്കുകയും ചെയ്യുന്നു. ഇതാണ് ശരിക്കും സംഭവിച്ചിട്ടുള്ളത്. ഇപ്പം അയ്യായിരത്തി എണ്ണൂറ്റി ചില്ലുവാനം കോടി രൂപ നമ്മുടെ ദേശീയപാത വികസനത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിച്ചു. അതെന്തിനു വേണ്ടിയാണ്? സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഈ സ്ഥലം ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഈ സ്ഥലം പിന്നീട് മറിച്ചു വിൽക്കാൻ സാധ്യമല്ല, അക്വയർ ചെയ്ത് കഴിയുമ്പോൾ അതിനൊരു പർപ്പസ് ഉണ്ടാവും. എന്തിനാണ് സ്ഥലം ഏറ്റെടുത്തത്? ദേശീയപാത വികസനത്തിന്. അപ്പോൾ അത് മറിച്ചു വിൽക്കാൻ സാധ്യതയില്ലാത്ത ഒരു ഭൂമിയാണ്. അവിടെ ആരും കൊണ്ടുവന്ന് എന്നാൽ അതാണ്ട് ഇവിടെ കുറച്ച് പ്രോപ്പർട്ടി കിടപ്പുണ്ട്, നാഷണൽ ഹൈവേയുടെ സൈഡിലായിട്ട് ഞങ്ങളിത് വിൽക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിൽക്കാൻ കഴിയില്ല. കാര്യം അത് ദേശീയപാത, നിർദ്ദിഷ്ട ദേശീയപാതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഭൂമിയായി അത് ഉപയോഗിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അർത്ഥം. അപ്പോൾ സ്ഥലം ഏറ്റെടുക്ക സ്ഥലം ഏറ്റെടുക്കുന്നതും സ്ഥലം വാങ്ങുന്നതും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം, വാങ്ങിയിടുന്ന സ്ഥലം എന്തിനു വേണ്ടിയിട്ട് വേണമെങ്കിലും ഉപയോഗിക്കാം. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം സർക്കാർ വാങ്ങുന്നൊരു ഭൂമി അവിടെ പറയുന്നത് ഞങ്ങൾ ഷട്ടിൽ അല്ലെങ്കിൽ പിന്നെ അവിടെ ഒരു ആശുപത്രി വരാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞിട്ട് ഭൂമി വാങ്ങിയിടുന്നു. നാളെ വേണമെങ്കിൽ ഇത് തരം മാറ്റാം, അതായത് ഇതിൻ്റെ ഉപയോഗക്രമം മാറ്റാം, വേറെ എന്തിനെങ്കിലും ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഈ ഭൂമി മറിച്ച് വിൽക്കാം, ഏക്കർ കണക്കിനായിരിക്കുമല്ലോ.
അത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടിയിട്ടാണ് സ്ഥലം കാശ് കൊടുത്ത് ഏറ്റെടുക്കുന്നതെങ്കിൽ അതിന് ഏറ്റെടുപ്പ് അല്ലെങ്കിൽ അക്വിസിഷൻ എന്നും പറയും. ഇതാണ് വ്യത്യാസം വരുന്നത്. ഇത് ഇത് മനസ്സിലാക്കാതെയാണ് ഇപ്പോൾ ഭൂമി വാങ്ങി എന്നുള്ള പേര് ദോഷവും അതിനകത്ത് കൊടുത്തു. ഇതിനെല്ലാം മറുപടി പറയണം. ആര് പറയണം? ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായ pinarayivijayanും പറയണം. അതോടൊപ്പം മുൻ ധനകാര്യ വകുപ്പ് മന്ത്രി ഈ കിഫ്ബി കൊണ്ടുവന്നു എന്ന് പറയുന്നത്, ഈ കിഫ്ബി എല്ലാം തുടക്കമിട്ടത് തൊണ്ണൂറ്റി ഒമ്പതിലാണ് നമ്മൾ ആലോചിച്ച് നോക്കണം. അപ്പോൾ ആരാണ് അധികാരത്തിൽ ഇരുന്നതെന്ന് നമുക്ക് ഏറെക്കുറെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. യു ഡി എഫ് ആണ് ശരിക്കും കിഫ്ബി എന്ന് പറയുന്നൊരു പദ്ധതി ഉണ്ടാക്കിയത്. പിന്നീട് അത് ഏറെക്കാലം ഒരു ചത്ത കുതിര പോലെ കിടക്കുന്നൊരു സാഹചര്യമായിരുന്നു. പിന്നീട് ഇടതുപക്ഷ സർക്കാർ വന്നതിന് ശേഷമാണ് കിഫ്ബിക്ക് പുനരുജ്ജീവനം കൊടുക്കുകയും, അതായത് സ്വന്തം ഫണ്ടിൽ നിന്ന് പണമെടുത്ത് ഈ നാട്ടിലെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഖജനാവിൽ നിന്ന് പണമെടുത്ത് ഒരുപാട് ദുർവിനിയോഗ അല്ലെ വിനിയോഗിക്കാൻ കഴിയില്ല എന്നൊരു സാഹചര്യം വന്നപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കിഫ്ബിയെ വീണ്ടും പൊടിതട്ടിയെടുക്കുന്നത്. പൊടിതട്ടിയെടുത്തുകൊണ്ട് അതിനെ വളരെ കൃത്യമായി അതിൻ്റെ തിരിച്ച് വായ്പാ തിരിച്ചടവിൽ പോലും കൃത്യമായ ഒരു രൂപരേഖ ഉണ്ടാക്കി വെച്ചതിന് ശേഷമാണ് ഇത്തരം നടപടിക്രമങ്ങളിലേക്ക് പോയത്. നേരത്തെ സൂചിപ്പിച്ചുവല്ലോ, ഇരുപത് വർഷക്കാലത്തേക്കുള്ള വാഹന നികുതിയിൽ നിന്നും മോട്ടോർ വാഹന നികുതിയാണ് ആ തുകയാണ് അവർക്ക് അടച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ ക്ലിയർ ആണ് ഇതിനകത്ത്. അപ്പോഴാണ് നോട്ടീസ് വരുന്നത്. ഇതിനെ പിന്താങ്ങാനും ഇതിനെ രാഷ്ട്രീയമായി ദുരുപയോഗം ചെയ്യാനും വേണ്ടിയിട്ടാണ് ഇവിടുത്തെ congress യു ഡി എഫ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം രാഹുൽ ഗാന്ധിക്കെതിരെ ഇ ഡി അന്വേഷണം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് രാഷ്ട്രീയമായ ഭയപ്പെടുത്തൽ, അല്ലെങ്കിൽ പിന്നെ bjp Rahul ഗാന്ധിയെ ഭയക്കുന്നു. എന്തിനു ഭയക്കുന്നു? അപ്പോൾ ഇതാണ് ഇതിനകത്തിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അല്ലാതെ ഈ പറയുന്ന പോലെ ഇ ഡി വന്നിട്ട് ഇവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി, അല്ലെങ്കിൽ ഇവിടെ പിന്നെ മുഖ്യമന്ത്രി കുറ്റക്കാരനാണ്, തോമസ് ഐസക് കുറ്റക്കാരനാണ് എന്നൊരു പ്രതീതി ഉണ്ടാക്കുന്നതിനപ്പുറത്തേക്ക് ഇതാണ് യഥാർത്ഥമായി നടക്കുന്ന കാര്യം. അതായത് ഇങ്ങനെ ഒരു നോട്ടീസ് വരുമ്പോൾ ഇതിനെ പൊളിറ്റിക്കൽ ഗെയിനിന് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ് അതിനകത്തിലെ അടിസ്ഥാനപരമായൊരു കാരണം. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായിട്ടും ഇടതുപക്ഷത്തിനെതിരായും ജനങ്ങൾക്കിടയിൽ ഒരു വികാരമുണ്ടാകും. അതാണ് മനോരമ ഇത്ര വളരെ കൃത്യമായി വലിയ അച്ചുനിരത്തിയത്. സർക്കാരിനെതിരായ ഒരു വികാരമുണ്ടാക്കാം, ഇടതുപക്ഷത്തിനെതിരായ വികാരമുണ്ടാക്കാം. അത് എങ്ങനെ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും പൊതുതെരഞ്ഞെടുപ്പിലും ഒരു വലിയ വിവാദ വിഷയമാക്കി മാറ്റിക്കൊണ്ട് ഇവ പിന്നെ പരമാവധി യു ഡി എഫിലേക്ക് സീറ്റുകൾ എങ്ങനെ കൂട്ടി കൂട്ടിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് bjp എങ്ങനെയാണ് ചിന്തിക്കുന്നത് വെച്ചാൽ, bjp സ്വാഭാവികമായും നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ മോശമാണ് എന്ന് വരുത്തി തീർത്താലേ ഇവരുടെ വികസിത കേരളം പദ്ധതി നടപ്പിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ വരുത്തി തീർത്തുകൊണ്ട് ഇവിടുത്തെ സർക്കാരും ഇവിടുത്തെ സി പി എമ്മുകാരും പഠിച്ച കള്ളന്മാരാണ് എന്ന് ഉള്ള പ്രതീതി ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കി കൊടുക്കുക. അപ്പം ഇതിനകത്തുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം പൊളിറ്റിക്കൽ ഗെയിൻ എന്നുള്ളത് മാത്രമാണ്. ഇപ്പോൾ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, യു ഡി എഫ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ബി bjp യും സി പി എമ്മും തമ്മിലൊരു അലയൻസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിൻ്റെ നാന്ദി കുറിക്കലാണ് ഈ ഇ ഡി നോട്ടീസെന്നും ഇതിനെ തുടർന്ന് പിണറായി വിജയനും തോമസ് ഐസക്കും അടക്കമുള്ളവർ അവിടെ പോയി amithshah അടക്കമുള്ളവരുമായി കൂലങ്കഷമായി ചർച്ച നടത്തുമെന്നും ആ ചർച്ചയ്ക്കൊടുവിൽ പറയുകയാണ് ഇത്ര സീറ്റ് ഞങ്ങൾ വിട്ടുതരാം, അപ്പോൾ ആ സീറ്റുകൾ നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നത്തിൽ നിന്ന് തന്നെ ഒഴിവാക്കുമോ എന്ന് മുഖ്യമന്ത്രി ഒരു നിർദ്ദേശം കൊണ്ട് വെക്കും, അത് അംഗീകരിക്കുകയും ചെയ്യും.
അപ്പോൾ എന്തായാലും ഭരണം കൊടുക്കും എന്ന് മാത്രം കോൺഗ്രസ്സുകാർ പറഞ്ഞില്ലല്ലോ എന്നോർത്ത് നമുക്ക് തൽക്കാലം ആശ്വസിക്കാം. പക്ഷേ ഇതുകൊണ്ടൊന്നും ആ, സത്യം സത്യമല്ലാതാകുന്നില്ല എന്ന് മനസ്സിലാക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.